കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ബി ജെ പി നേതാക്കളും മന്ത്രിമാരും ബി ജെ പിയുടെ സഖ്യകക്ഷിയിൽപ്പെട്ടവരും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ വിദ്വേഷ പരാമർശങ്ങൾ രാഹുലിന്റെ ജനപ്രീതി ഉയരുന്നതിലുള്ള അസഹിഷ്ണുതയിൽ നിന്നും ഉടലെടുത്തതാണെന്ന് D C C president advocate Martin George. Sangh Parivar രാഹുലിനെ വല്ലാതെ ഭയപ്പെടുന്നുവെന്നും രാഹുൽ ഗാന്ധിയെ തീവ്രവാദിയെന്നും രാഹുൽ ഗാന്ധിയുടെ നാവ് മുറിക്കുന്നവർക്ക് പതിനൊന്ന് ലക്ഷം രൂപ നൽകുമെന്നും ഇന്ദിരാഗാന്ധിയുടെ അതേ ഗതി രാഹുൽ ഗാന്ധിക്കും നേരിടേണ്ടി വരുമെന്നുമൊക്കെയുള്ള പരാമർശങ്ങളെ തള്ളിക്കളയാൻ പോലും ബി ജെ പി നേതൃത്വം തയ്യാറാകാത്തതിൽ നിന്നും അവരുടെ മനസ്സറിവോടെയാണ് ഇക്കൂട്ടർ വിദ്വേഷം തുപ്പുന്നതെന്ന് വ്യക്തമാണ്. കേന്ദ്രമന്ത്രി ഉൾപ്പെടെ ഇത്തരം പരാമർശങ്ങൾ നടത്തുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരക്ഷരം എതിർത്തുരിയാടുന്നില്ല. ബി ജെ പിയുടെ ഏറ്റവും നികൃഷ്ടമായ രാഷ്ട്രീയ ശൈലിയാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നതെന്ന് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് പറഞ്ഞു. രാഹുൽ ഗാന്ധിക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങളിൽ പ്രതിഷേധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു advocate Martin George. K P C C മെമ്പർമാരായ advocate T O Mohanan, K C Muhammad Faisal, D C C vice president V V Purushothaman, K Pramod, advocate Rasheed Kavvayi, Rajith Narath, Suresh Babu Elayavoor, Katteri Narayanan, M P Velayudhan, C T Girija, P Madhavan, Vijil Mohanan, Sreeja Jose, George Planthottam, Rahul Kayakkal, Lakshmanan Thundikkoth, Kookkiri Rakesh, Kallikodan Rakesh, Farhan Munderi, C M Gopinath തുടങ്ങിയവർ സംസാരിച്ചു.
അദാനിക്കെതിരെ സംസാരിച്ചതിന് പേരിലാണ് പാർലമെന്റ് അംഗത്വം റദ്ദാക്കാൻ വേണ്ടി നരേന്ദ്രമോദി ശ്രമിച്ചത് നിങ്ങൾ മനസ്സിലാക്കുക. അത് തന്നെയാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ സംസാരിക്കാൻ പാടില്ല, രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് അംഗത്വം റദ്ദാക്കാൻ വേണ്ടി നോക്കി നടന്നില്ല.